നമ്മൾ സംസാരിച്ച് ഒരു വർഷം എടുത്ത് ബിൽഡ് ചെയ്തൊരു സാധനം ഒരു കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ ഒരു യൂസർ ഇത് യൂസ് ചെയ്തിട്ട് അവർ നന്നായി എന്ന് പറയുമ്പം അവരുടെ എക്സൈറ്റ്മെൻറ്റ് നമ്മൾ അവരുടെ കണ്ണിൽ കാണുമ്പം അത് നമുക്ക് തരുന്നൊരു കിക്കുണ്ട്, അത് നമുക്ക് തരുന്നൊരു എന്താ പറയുക, ഒരു ലഹരിയുണ്ട്. അതൊരു ഭയങ്കര രസമായിരുന്നു അത്.
മടിച്ച് നിൽക്കരുത്. നിങ്ങൾക്ക് startup ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ you should do it. തുടങ്ങാനായിട്ട് നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല ഇക്കോസിസ്റ്റത്തിന് ആവശ്യമില്ല. You have everything in Kerala. Hello, എൻ്റെ പേര് ദീപു. Zappyhire എന്ന് പറയുന്ന ഒരു AI സ്റ്റാർട്ടപ്പിൻ്റെ കോ ഫൗണ്ടറാണ്. സംരംഭമാണ് എൻ്റെ ലഹരി.
എൻ്റെ പേര് ജ്യോതിസ്, സാപ്പി ഹയറിൻ്റെ കോ ഫൗണ്ടറാണ്. സംരംഭമാണ് എൻ്റെ ലഹരി.
അപ്പം ഞങ്ങൾ Zappyhire സ്റ്റാർട്ട് ചെയ്തത് 2018-ലാണ്, അതായത് ഏകദേശം 7 വർഷം മുന്നേ. അന്ന് നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ട കുറേ ബിസിനസ് പ്രോബ്ലംസും അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തപ്പോൾ നമ്മൾ അനുഭവിച്ച കുറേ പെയിൻ പോയിൻറ്റ്സ് സോൾവ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളന്ന് സ്റ്റാർട്ടപ്പിനെ തുടങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെ ഞാനും എൻ്റെ കോ ഫൗണ്ടർ ജ്യോതിസും ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ ഡിസ്കസ് ചെയ്താണ് അവസാനം ഒരു തീരുമാനത്തിലോട്ട് എത്തിയത്. നമുക്ക് ഇത്രയും നാൾ നമ്മൾ വർക്ക് ചെയ്തു, അതായത് ഒരു 14 വർഷത്തോളം വർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ startup ചെയ്യാൻ തീരുമാനിച്ചത്. അതായത് ഒരു ടിപ്പിക്കൽ startup ജേർണി എന്ന് പറയുന്ന പോലെ വളരെ യങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഴ്സ് എന്നുള്ളൊരു ജേർണി ആയിരിക്കത്തില്ല ഞങ്ങളുടേത്. ഞങ്ങൾ ഒരു 35 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കാണ് startup ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പം അതിന് പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. പോസിറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, കണക്ട്സ് ഉണ്ട്, maybe comparatively better financial backup ഉണ്ടായിരുന്നു. On the other hand family അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി, നമുക്ക് പണ്ടത്തെ അത്രയും ഫ്ലെക്സിബിലിറ്റി കുറവ്, ഇതെല്ലാം ഒരു ഞാൻ പറയാം പ്രോസ് ആൻഡ് കോൺസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ startup തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ അന്നത്തെ സിറ്റുവേഷൻ.
എല്ലാ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെ പോലെ ഞങ്ങൾ ആദ്യം ഇൻഫോസിസിൽ ജോയിൻ ചെയ്തു. അപ്പോഴൊന്നും ഞങ്ങളുടെ മനസ്സിൽ ഈ ഒരു സ്റ്റാർട്ടപ്പോ അല്ലെങ്കിൽ ബിസിനസ്സോ അങ്ങനെ ഒന്നിനെക്കുറിച്ചൊരു ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഈവൻ എങ്ങനെയാണ് ഒരു സോഫ്റ്റ്വെയർ കമ്പനി വർക്ക് ചെയ്യുന്നതെന്ന് കൂടി നമുക്ക് ആ സമയത്ത് എക്സ്പോഷർ ഉണ്ടായിരുന്നില്ല. നമ്മൾ ബാംഗ്ലൂരിൽ എത്തിപ്പെട്ടു. Like any other Mallus job hunt ചെയ്യുന്നത് പോലെ അവിടെ ഞങ്ങൾ ജോബ് ഹണ്ട് ചെയ്തു. അവസാനം ഞങ്ങൾ ഇൻഫോസിസിൽ എത്തിപ്പെട്ടു. പിന്നെ ഇൻഫോസിസിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പല ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും പേഴ്സണലി ഞാൻ അറിയുന്നതും അതിൻ്റെ കൂടെ തന്നെ പല ഓപ്പർച്യൂണിറ്റീസ് കിട്ടി. നമ്മൾ ഇന്ത്യക്ക് പുറത്ത് പോയി അവിടെ വർക്ക് ചെയ്യാനുള്ള പല അവസരങ്ങൾ വന്നതെല്ലാം ഇൻഫോസിസ് വഴിയാണ്.
ഒരു തരത്തിലും ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു ഫാമിലിയിൽ നിന്ന് വന്ന ഫസ്റ്റ് ജനറേഷൻ ഓണ്ടർപ്രണറാണ്. അതായത് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിപ്പം നമ്മളെന്തിനാ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു വേണ്ടത്. അല്ലാതെ എൻ്റർപ്രൈസിങ് ആയിട്ട് ബിസിനസ് ചെയ്ത് ഇങ്ങനെ ലാഭം ഉണ്ടാക്കണം ഈ ഒരു തോട്ട് പ്രോസസ്സൊന്നും ഒരിക്കലും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ബിടെക് പഠിച്ചു കഴിയുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ജോലി കിട്ടുക, ജോലി കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഏതൊരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു ആവറേജ് പ്രൊഫഷണലിനെയും പോലെ തന്നെ പ്രൊമോഷൻ കിട്ടണം, സാലറി കൂടണം, ഓൺ സൈറ്റ് പോകണം. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് നമുക്ക് ആ സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഒരു 2018-ൽ ഒരു സ്റ്റാർട്ടപ്പിലേക്ക് എത്തുന്ന ജേർണി ഞാൻ നോക്കുമ്പോൾ അത് ഭയങ്കര ഇവൻറ്റ്ഫുൾ ജേർണി ആയിരുന്നു. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഇപ്പം ഡിസ്കഷൻസോ അല്ലെങ്കിൽ ചെറിയ ചെറിയ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മളെ സ്റ്റാർട്ടപ്പിലോട്ട് എത്തിച്ചിട്ടുണ്ടാവുക.
ഇൻഫോസിസിൽ വെച്ചാണ് ഞാൻ ദീപുവിനെ, എൻ്റെ കോഫൗണ്ടറെ മീറ്റ് ചെയ്യുന്നത്. അന്ന് മുതലേ ഞങ്ങൾക്ക് പല ഡിസ്കഷൻസും ഐഡിയാസും എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ദീപു കൊച്ചിയിലേട്ട്, ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേട്ട് വന്നപ്പോൾ അതിൻ്റെ ഒരു ചാൻസസും കൂടി, ഞങ്ങൾ മീറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസീസ് കൂടി. പിന്നെയാണ് അപ്പം ഇപ്പം നമ്മൾ പഠിച്ചെടുത്ത 5 വർഷം 6 വർഷം കൊണ്ട് പഠിച്ചെടുത്ത ആ ഒരു പ്രൊഫൈലിൽ നിന്ന് so how can we start my own company എന്നുള്ള തോട്ട് പ്രോസസ്സ് ദീപുവിടെ വന്നപ്പം വളരെ സ്ട്രോങ് ആയി. അങ്ങനെ 2018 നമ്മൾ Zappyhire എന്ന് പറഞ്ഞ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പം ജ്യോതിസ് പറഞ്ഞ പോലെ ഞങ്ങൾ 2018-ൽ കമ്പനി തുടങ്ങാൻ തീരുമാനിച്ചെങ്കിലും ശരിക്കും ഈ ഡിസ്കഷനൊക്കെ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ 2009 2010 സമയത്ത് തന്നെ ഞങ്ങളിങ്ങനെ പറഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ ഞങ്ങൾ റൂംമേറ്റ്സ് ആയിരുന്നു സ്യൂറിക്കിൽ, സ്വിറ്റ്സർലാൻഡിൽ. അപ്പോൾ ഞങ്ങൾ ഇൻഫോസിസ് നിന്നാണ് സ്യൂറിക്കിൽ ട്രാവൽ ചെയ്തത്. അപ്പോൾ അവിടെ ട്രാവൽ ചെയ്ത് ചെയ്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല സ്ഥലം, നല്ല തിരക്കേടില്ലാത്ത സാലറി ഉണ്ട്. എന്തായാലും അവസാനം നമുക്ക് ഈ പറഞ്ഞ ഈ ഓണ്ടർപ്രണർഷിപ്പ് ബഗ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, എപ്പോഴും നമുക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ ഇങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് മാറില്ല. അപ്പം നമ്മൾ അന്ന് തൊട്ട് ഇങ്ങനെ startup ചെയ്യണമെന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടെങ്കിലും startup എന്ന് പറയുന്ന സാധനം നമ്മൾ ആ കമ്പനി റിസൈൻ ചെയ്ത് തുടങ്ങുന്നത് വരെ അത് വെറും ഐഡിയ മാത്രമാണ്. It's very easy to say, നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാതെ ആ സാലറി വേണ്ടാന്ന് വെച്ച് കമ്പനി റിസൈൻ ചെയ്യുന്ന ഡിസിഷനിലോട്ട് എത്താനായിരുന്നു സമയമെടുത്തത്. ഇപ്പം ഞങ്ങൾ 2010-ൽ 9-10-ലൊക്കെ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും 8-9 വർഷമെടുത്തു ആ റിസൈൻ ചെയ്ത്, അതായത് ഇനി ശമ്പളം വേണ്ട, നമുക്കിഷ്ടമുള്ളത് നമുക്ക് ചെയ്യാമെന്ന് തീരുമാനിക്കാനൊരു 8-9 വർഷമാണ് എടുത്തത് എല്ലാം കൂടെ. അപ്പം ആ 8-9 വർഷത്തെ കാലയളവിൽ നമ്മൾ കൂടുതലും നോക്കിയത് എന്ത് പ്രോബ്ലമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പം നമ്മൾ പല ഐഡിയാസ്, ഒരുപാട് ഐഡിയാസ് ഡിസ്കസ് ചെയ്തു. ഇങ്ങനെ പല സമയത്തും ഫോൺ കോളിലൂടെ ഇങ്ങനെ മണിക്കൂറുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യായിരുന്നു, എന്തെങ്കിലും ചെയ്യണം, നമുക്ക് മലയാളത്തിൽ പറയുകയാണെങ്കിൽ മലമറിക്കണം എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ അവസാനം നമ്മളുടെ തന്നെ ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഞങ്ങൾ ആദ്യം നോക്കിയത്, ഇപ്പം ഞാനൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, ജ്യോതിസ് ഒരു സ്റ്റാർട്ടപ്പിൽ വർക്ക് ചെയ്യുന്നു. ഇത് രണ്ടിടത്തും കോമൺ ആയിട്ട് നമ്മളുടെ കണ്ടൊരു പ്രോബ്ലമാണ് റിക്രൂട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഹയറിങ് ഭയങ്കര ഇന്നെഫിഷ്യൻ്റ് ആണ്, ഒട്ടും എന്താ പറയുക ഇൻ്റലിജൻ്റ് അല്ല, ഒരുപാട് മാനുവൽ പ്രോസസ്സ് ചെയ്യേണ്ടി വരുന്നു. ഈ കോമൺ പ്രോബ്ലംസ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പം അതാണ് നമുക്ക് സ്ട്രൈക്ക് ചെയ്തത്. ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് ഞങ്ങൾക്ക് ആ ഏത് ചെറിയ കമ്പനിയാണെങ്കിലും വലിയ കമ്പനിയാണെങ്കിലും ഹയറിങ് ഒരു വലിയ ചലഞ്ചായിരുന്നു.
ആ സമയത്ത് എൻ്റെ ഒരു പേഴ്സണൽ ബാക്ക്ഗ്രൗണ്ട് പറയാനാണെങ്കിൽ ഞാൻ ഈ കമ്പനിയിൽ സ്റ്റാർട്ടപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് എൻ്റെ മകൻ ജനിച്ചിട്ടൊരു 3 വർഷം ആയ സമയമാണ്. വൈഫ് അപ്പം ജോലി റിസൈൻ ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഞങ്ങൾക്ക് ഈ അടുത്ത ഒരു startup ഐഡിയ വരുന്നതും ഞങ്ങളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതും.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ ചെറായിലെ ഒരു ഹോട്ടലിൽ ഞങ്ങൾ രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ചായയും എല്ലാം ആ ഫുൾ ഡേ ഞങ്ങൾ രണ്ടുപേരും രാവിലെ സ്പെൻഡ് ചെയ്ത്. നമ്മളെപ്പോഴും റിസൈൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ ആ ദിവസം അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുകയാണെന്ന് വെച്ചാൽ എത്ര കാശ് സ്പെൻഡ് ചെയ്യേണ്ടി വരും, ഒരു വർഷം കൊണ്ട് നമ്മൾ എത്ര കാശ് ഇൻവെസ്റ്റ് ചെയ്താലായിരിക്കും നമുക്ക് ഇത്ര ഔട്ട്പുട്ട് കിട്ടുക, നമ്മുടെ ആദ്യത്തെ കസ്റ്റമേഴ്സ് ആരായിരിക്കും, നമ്മുടെ ഫീച്ചേഴ്സ് എന്തായിരിക്കും, പ്രൊഡക്റ്റ് എങ്ങനെ വേണം, എങ്ങനെ എക്സ്പാൻഡ് ചെയ്യണം, എത്ര പേരെ ഹയർ ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആഗ്രഹമല്ലാതെ നമ്മൾ ഇതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. ഇതെല്ലാം നടന്നത് ഒറ്റ ദിവസം ഫുള്ള് ഡിസ്കസ് ചെയ്ത് ഒരു 2-3 പേപ്പറിൽ എഴുതി വൈകുന്നേരം ഞങ്ങൾ വീട്ടിലോട്ട് വണ്ടിയെ പോയപ്പോഴത്തേക്ക് നമുക്കൊരു ക്ലാരിറ്റി വന്നു, ഇത്രയൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്, ഇങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പം കമ്പനി എന്തെങ്കിലുമൊക്കെ ആകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ബേസിക്കലി നമ്മൾ ഇപ്പോഴത്തെ ഭാഷയിൽ നോക്കുവാണെങ്കിൽ ഈ ബിസിനസ് ക്യാൻവാസ് മോഡൽ എന്ന് വേണേൽ പറയാം. അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മളന്ന് ചെയ്തത്. അങ്ങനെ അന്ന് വൈകുന്നേരം വീടെത്തി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് തീരുമാനിച്ചു ഇന്ന് ഓഫീസിൽ പോയിട്ട് പേപ്പർ ഇട്ടേക്കാം. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ പോയി ആദ്യം തന്നെ പോയി മാനേജറുടെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ പോലെ കമ്പനി വിടുകയാണ്, ഇങ്ങനെ സ്റ്റാർട്ടപ്പിൻ്റെ പ്ലാനുണ്ട് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കമ്പനി ക്വിറ്റ് ചെയ്തത്. ഒറ്റ ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ. ചെറായിലെ ഒരു ദിവസം ഫുള്ളിരുന്ന് ചർച്ച ചെയ്തു, കമ്പനി റിസൈൻ ചെയ്തു.
ആ കൂടിയുള്ള ഒരു ഏർണിങ്സ് ആണ് എൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ ഫാമിലിക്കുള്ളത്. സോ we again നമ്മളത് ഡിസൈഡ് ചെയ്യുന്നു, quit that job and start Zappyhire. അപ്പോൾ അതൊരു വല്ലാത്ത ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ ആയിരുന്നു. Because നമ്മളൊരു മന്ത്ലി ഒരു സാലറി എടുക്കുന്ന സൈഡിൽ നിന്ന് നാളെ മുതൽ സീറോ സാലറിയിലേക്ക് പോവുകയും കൂടെ ഒരു ഭാര്യയും കുട്ടിയും അച്ഛനും അമ്മയും അടങ്ങുന്നൊരു ഫാമിലി ഉണ്ടാവുകയും അവരെ ക്യാരി ഫോർവേഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ.
സോ Zappyhire എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ട്രഡീഷണൽ റിക്രൂട്ട്മെൻറ്റ് പ്ലാറ്റ്ഫോം. എനിക്കൊരു 10 മാർക്കറ്റിംഗ് മാനേജറെ ഹയർ ചെയ്യണമെങ്കിൽ ആ 10 മാർക്കറ്റിംഗ് മാനേജറെ ഹയർ ചെയ്യണമെന്നെടുക്കുന്ന തീരുമാനമെടുക്കുന്ന മൊമെൻറ്റ് തൊട്ട് ഇത് നോക്രിയിലും ഇൻഡീഡിലും ലിങ്ക്ഡിനിലും ഒക്കെ പോയി ഓട്ടോമാറ്റിക്കലി കാൻഡിഡേറ്റ്സ് സിസ്റ്റത്തിലേക്ക് വന്ന് ഇതിലെ എലിജിബിൾ കാൻഡിഡേറ്റ്സ് ആരാന്ന് മനസ്സിലാക്കി ഈ കാൻഡിഡേറ്റ്സിനെ പല ഇൻ്റർവ്യൂസിലും കൂടെ കടത്തിവിട്ട് കാൻഡിഡേറ്റ്സും ഇൻ്റർവ്യൂവറും ഹയറിംഗ് മാനേജറും ഇവരൊക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്ത് അവസാനം കാൻഡിഡേറ്റിന് ഓട്ടോമാറ്റിക്കലി ഓഫർ ലെറ്റർ പോയി കാൻഡിഡേറ്റ് ജോയിൻ ചെയ്യുന്നത് വരെയുള്ള പ്രോസസ്സ്. ഇതിൽ ഒരുപാട് മാനുവൽ പ്രോസസ്സുണ്ട്. എന്നുവെച്ചാൽ റിക്രൂട്ടേഴ്സ് മാനുവലി ചെയ്യുന്ന ഒരുപാട് ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ സമയാസമയങ്ങളിൽ കാൻഡിഡേറ്റ്സിന് മെസ്സേജിങ് കിട്ടാതിരിക്കുക, ഡിസിഷൻ മേക്കിംഗ് മാനുവലായിട്ട് ചെയ്യുക, ഇതെല്ലാം to a greater extent automate ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് Zappyhire എന്നുള്ള പ്ലാറ്റ്ഫോം ചെയ്യുന്നത്. അന്ന് നമ്മൾ നോക്കിയപ്പം ഒരുപാട് കമ്പനികൾക്ക് ഇങ്ങനെ ഒരു നീഡുണ്ട്.
അങ്ങനെയാണ് നമ്മളൊരു പോയിന്റിൽ തീരുമാനിച്ചത് നമുക്കിത് ഡെവലപ്പ് ചെയ്യാം, നമുക്കൊരു കുഞ്ഞു ടീമിനെ ഹയർ ചെയ്യാം. അപ്പം സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ടുപേരും ഒരു ടെക്നിക്, ഒരു എന്താ പറയുക, ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഫാമിലി എന്നൊന്നുമല്ല, നമുക്ക് ഗൈഡൻസിനും ആളില്ല, ഒന്നുമില്ല. അങ്ങനെ നമ്മൾ നാസ്കോമിൽ ചെന്നു. അങ്ങനെ നാസ്കോമിൽ അരുൺ നായരായിരുന്നു അന്ന് നാസ്കോം ഹെഡ് ചെയ്തിരുന്ന. അപ്പം എൻ്റെ പഴയ കമ്പനിയിൽ റനീഷ് എന്നെ വിളിച്ചുകൊണ്ട് നാസ്കോമിലോട്ട് കൊണ്ടുപോയിട്ട് അരുണിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പറഞ്ഞു, എന്നെ പോലെ ദൈവന് കമ്പനി തുടങ്ങാൻ താല്പര്യമുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിറ്റേ ദിവസം തന്നെ അരുൺ പറഞ്ഞു ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചു, ഒരു സീറ്റ് തന്നു. പിന്നെ ജ്യോതിസും ഞങ്ങൾ പിന്നെ അന്ന് ജോയിൻ ചെയ്തു. പിന്നെ സ്ലോലി നമ്മൾ ഒരു ഫസ്റ്റ് എംപ്ലോയിനെ ഹയർ ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇനിഷ്യലി നമുക്കും ഈ പറഞ്ഞ പോലെ ഒരുപാട് പേരെ ഹയർ ചെയ്യാനുള്ള ബാൻഡ് വിഡ്ത്ത് ഇല്ലായിരുന്നു. നമ്മുടെ ഒരു ഫ്രണ്ട് ഒരു IIT ചെന്നൈയിലുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, അപ്പം രാജ്. അപ്പം പുള്ളിനെ നമ്മൾ ഫ്രീലാൻസറായിട്ട് ഹയർ ചെയ്തു. അങ്ങനെ അയാളായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു ഫ്രീലാൻസർ. അങ്ങനെ നമ്മൾ ആദ്യത്തെ നമ്മുടെ 2-3 എംപ്ലോയീസിന് നമ്മൾ ഹയർ ചെയ്തു. കൃഷ്ണകുമാർ, മെഹർ, അഷ്ഫാഖ്, ശ്രീജ, മേരി, അശ്വിൻ, ഇങ്ങനെ കുറച്ച് പേരെ നമ്മൾ ഹയർ ചെയ്തത് ആദ്യത്തെ ഈ ഒരു സെറ്റ് ഓഫ് ടീം ഫോം ചെയ്തു. പിന്നെ ആ സമയത്താണ് തോന്നുന്നത് ജ്യോതിസ് എനിക്കൊന്ന് അന്ന് ക്വിക്ക് റൈഡിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പം അന്ന് കാറ് റൈഡ് ഷെയർ ചെയ്യാൻ വന്ന 2-3 പേരെയാണ് നമ്മൾ ഫ്രീലാൻസേഴ്സായിട്ട് ഹയർ ചെയ്തത്. അവരായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഫ്രണ്ട് ആൻഡ് ഡെവലപ്പേഴ്സ്. അപ്പോൾ ഇങ്ങനെ എവിടെ നിന്നൊക്കെയോ തട്ടിക്കൂട്ടി ഒരു ഇനിഷ്യൽ ടീമൊക്കെ ഫോം ചെയ്തു. നമ്മൾ എനിക്കൊന്ന് ഭാഗ്യമാണ് ഒരു പരിധി വരെ നമുക്ക് ആദ്യത്തെ കസ്റ്റമർ ഫെഡറൽ ബാങ്ക് ആയിരുന്നു. അപ്പം ഫെഡറൽ ബാങ്ക് നമ്മളെ വിളിച്ചു, നമ്മൾ സംസാരിച്ചു, നമ്മുടെ first version of the product നമ്മൾ ലോഞ്ച് ചെയ്തു.
ഞങ്ങളിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് ഞങ്ങൾക്ക് ആ സമയത്ത് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ വോൾവോയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ്, ഒരു കാറിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്. ആ വോൾവോ കാറിൻ്റെ അഡ്വർടൈസ്മെൻറ്റിൽ ആ വോൾവോ കാറ് ഒരു ഇൻ്റർവ്യൂവറായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു കാൻഡിഡേറ്റ് ആ കാറിൻ്റെ അകത്തേക്ക് കയറുന്നതും ഈ വോൾവോ കാറ് വളരെ ഇൻ്റലിജൻ്റായിട്ട് ഒരു ഇൻ്റർവ്യൂവറിനെ പോലെ സംസാരിക്കുന്നതും ഈ വോൾവോ കാറിൽ ചില ഫെയിലിയർ വന്നു കഴിയുമ്പോൾ വോൾവോ കാർ ഇവനടുത്ത് അത് കറക്റ്റ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ കാൻഡിഡേറ്റ് അത് കറക്റ്റ് ചെയ്യും, അവൻ സെലക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതായത് ഒരു automated interviewer mode with very experienced driven hiring. അത് വല്ലാതെ ഞങ്ങളെ സ്ട്രൈക്ക് ചെയ്ത, എന്നെയും ദീപുനെയും വളരെ സ്ട്രൈക്ക് ചെയ്ത ഒരു അഡ്വർടൈസ്മെൻ്റ് ആയിരുന്നു. അപ്പം അത് അതേ സെയിം ടൈമിൽ ഞങ്ങൾ ഫെഡറൽ ബാങ്കിൽ നിന്ന്, ഞങ്ങളുടെ ആദ്യത്തെ കസ്റ്റമറാണ് ഫെഡറൽ ബാങ്ക്, കസ്റ്റമറിൽ നിന്ന് ഇങ്ങനെ ഒരു റിക്വയർമെൻറ്റ് ഞങ്ങൾ കേട്ടു. ഞങ്ങളിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങളൊരു കുഞ്ഞ് ആപ്പ്, എനിക്ക് തോന്നുന്നത് വളരെ ചെറിയൊരു POC ഞങ്ങളത് ചെയ്തിട്ട് ഞങ്ങൾ ഫെഡറൽ ബാങ്കിൻ്റെ HR ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത് കൊണ്ടുപോയി കാണിച്ചു. അപ്പം അന്ന് അവിടെ ഇരുന്ന രാജ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്. അപ്പോൾ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അത് കാണുകയും ഞങ്ങൾക്ക് ആ പ്രൊജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യാനുള്ള ഒരു കോൺട്രാക്റ്റ് തരികയും ചെയ്തു.
ഈ startup ചെയ്യാനായിട്ട് നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ തുടങ്ങണോ വെളിയിൽ തുടങ്ങണോ എന്നുള്ള പല ഓപ്ഷൻസ് നമ്മൾ ചർച്ച ചെയ്തെങ്കിലും ഞാനും ജ്യോതിസും ഒരു യുണാനിമസ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് വന്നൊരു ഡിസിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വേറെ ഒന്നും തന്നെ ആലോചിച്ചതെന്ന് വെച്ചാൽ കേരളത്തിൽ ബുദ്ധിമുട്ടാണെന്നോ അല്ലെങ്കിൽ നല്ലതാണെന്നോ അങ്ങനെയൊന്നും ആലോചിച്ചാൽ നമുക്ക് ആദ്യം മനസ്സിൽ വന്നത് തന്നെ നമ്മളൊരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പോയി ചെയ്യാം, ഇതാണ് നമ്മൾ തുടങ്ങിയത്. ഗോയിങ് ഇപ്പം നമ്മൾ ലുക്കിംഗ് ബാക്ക്വേർഡ്സ് അതൊരു നല്ല ഡിസിഷനായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം നമുക്കിവിടെ വന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു ടീം കിട്ടി, നമുക്ക് ഇക്കോ സിസ്റ്റം, ഇപ്പോൾ കേരള startup മിഷൻ എടുത്താണെന്ന് നോക്കുവാണെങ്കിലും നല്ലൊരു ഇക്കോ സിസ്റ്റം സപ്പോർട്ട്. ഇപ്പോൾ ആദ്യത്തെ ഇപ്പോൾ 2018 അവസാനം തൊട്ട് ഇതുവരെ നോക്കുവാണെങ്കിൽ നമുക്ക് കിട്ടിയേക്കുന്ന സപ്പോർട്ട് മൊത്തം തന്നെ നമുക്ക് ഈ കേരള startup മിഷനിൽ നിന്നും ഈ കേരള ഇക്കോ സിസ്റ്റത്തിൽ നിന്നും കിട്ടിയേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു കാരണവശാലും at any one point in time നമുക്ക് ഇതൊരു തെറ്റായ ഡിസിഷനാണെന്ന് തോന്നിയിട്ടില്ല.
ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. Because നമ്മൾ ഡ്രീം ചെയ്ത് നമ്മൾ സംസാരിച്ച് ഒരു വർഷം എടുത്ത് ബിൽഡ് ചെയ്തൊരു സാധനം ഒരു കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ ഒരു യൂസർ ഇത് യൂസ് ചെയ്തിട്ട് അവർ നന്നായി എന്ന് പറയുമ്പം അവരുടെ എക്സൈറ്റ്മെൻറ്റ് നമ്മൾ അവരുടെ കണ്ണിൽ കാണുമ്പം അത് നമുക്ക് തരുന്നൊരു കിക്കുണ്ട്, അത് നമുക്ക് തരുന്നൊരു എന്താ പറയുക, ഒരു ലഹരിയുണ്ട്. അതൊരു ഭയങ്കര രസമായിരുന്നു അത്. ഞങ്ങളത് നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ കസ്റ്റമറിനെ ഞങ്ങൾ ഓൺബോർഡ് ചെയ്യുന്നതിൻ്റെ സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, രണ്ടാമത്തെ കസ്റ്റമറെ ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ് തിരിച്ച് ട്രെയിനിൽ വരുമ്പോഴാണ് നമുക്ക് മെസ്സേജ് കിട്ടുന്നത് that he wanted to have a discussion to invest in our company എന്ന് പറഞ്ഞൊരു മെസ്സേജ് കിട്ടുന്നത്. അതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ചതൊരു ഭയങ്കര എക്സൈറ്റഡ് ആയി. അതായത് somebody is trusting us in our business and they are ready to invest. അപ്പോൾ അതൊരു വല്ലാത്ത ഒരു എക്സൈറ്റ്മെൻറ്റും കോൺഫിഡൻസും ഞങ്ങൾക്ക് ഈ ഐഡിയയിലും ഞങ്ങളുടെ എക്സിക്യൂഷനിലും തന്നു. അവിടെ നിന്നാണ് ഞങ്ങളുടെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഞങ്ങൾ റേസ് ചെയ്യുന്നത്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അവരാണ് ഞങ്ങളുടെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഞങ്ങളുടെ സെക്കൻഡ് കസ്റ്റമറും ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റും തന്നത് അവരാണ്. പിന്നെ ഞങ്ങൾ കൂടുതൽ കസ്റ്റമേഴ്സിനെ ആഡ് ചെയ്തു. ഒരുപാട് ചേഞ്ചസ് ഞങ്ങൾ ചെയ്തു ഞങ്ങളുടെ പ്രൊഡക്റ്റിൽ. കൂടുതൽ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങളുടെ പ്രൊഡക്റ്റ് ദീപു പറഞ്ഞ പോലെ ഞങ്ങൾക്ക് രണ്ട് പ്രൊഡക്റ്റുണ്ട്, സാപ്പി ഹയറും സാപ്പി വ്യൂവും. സാപ്പി ഹയർ ഒരു end to end recruitment automation ആണെങ്കിൽ ഞങ്ങൾ പുതിയൊരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്, സാപ്പി വ്യൂ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ initial round of interviews screening അല്ലേ, അത് കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റ് ചെയ്യുകയാണ്. അതായത് ഒരു ഹ്യൂമൻ ഇല്ലാതെ തന്നെ ആ കാൻഡിഡേറ്റിൻ്റെ ഇൻട്രാക്ഷനും അവൻ്റെ ഇവാലുവേഷനും വിത്തൗട്ട് എനി ഹ്യൂമൻ ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്ത് റിസൾട്ട്സ് കൊടുക്കും. ഇതിൻ്റെ ഒരു തീം ഞങ്ങൾക്ക് മനസ്സിലായത്, ഞങ്ങൾ ഇതിനകത്തേക്ക് ഡീപ്പായിട്ട് ഇറങ്ങുമ്പം ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ ചലഞ്ചും ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇനീഷ്യൽ സ്ക്രീനിങ്. അപ്പം ഞങ്ങളുടെ തോട്ട് വന്നത്, imagine if you can automate it, so we are saving that entire time, so that will help recruiters to close that position within short span of time. ഈ ഒരു തോട്ടിൽ നിന്നാണ് ആ ഒരു ഐഡിയാസ് വന്നതും. പ്രൊഡക്റ്റ് ടീം ഭയങ്കര ഫാസ്റ്റായിട്ടത് ബിൽഡ് ചെയ്തു.
ഞങ്ങളുടെ എൻജിനീയേഴ്സ്, എസ്പെഷ്യലി മഹേഷ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് അത് വർക്കൗട്ട് ചെയ്ത് ആ സാധനം പുറത്തേക്ക് ഇറക്കി. അത് വൈഡ്ലി അഡോപ്റ്റഡായി. ഇപ്പം for example Absa from Mauritius bank, ഒരു വളരെ പ്രോമിനൻ്റ് ആയിട്ടൊരു ബാങ്കാണ് അവിടുത്തെ. അതുകൂടാതെ തന്നെ മാരുതി സുസുക്കി, 99 ഏക്കേഴ്സ്, അതേപോലെ അപ്ഗ്രാഡ്, അതേപോലത്തെ ഒരുപാട് കസ്റ്റമേഴ്സ് അത് വൈഡ്ലി അഡോപ്റ്റ് ചെയ്തു. അത് നന്നായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട് ആ പ്രൊഡക്റ്റും. സോ ഇപ്പോൾ ഞങ്ങൾക്കൊരു 80+ enterprises customers use ചെയ്യുന്നുണ്ട് Zappyhire and ZappyView together. ഒരു 38+ എംപ്ലോയീസ് ഉണ്ട്. ഞങ്ങൾ ഇന്നോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. AI agents എങ്ങനെ റിക്രൂട്ട്മെൻറ്റിനെ മാറ്റിമറിക്കും, ഇതൊക്കെ നമ്മൾ റിസർച്ച് ചെയ്ത് പുതിയ പുതിയ കസ്റ്റമേഴ്സോട് സംസാരിച്ച് അവരെ ഓൺബോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ എനിക്ക് രസകരമായൊരു അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ startup തുടങ്ങിക്കഴിഞ്ഞ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഡിസ്കഷൻ നടക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ജോസ് പറഞ്ഞ പോലെ നമുക്ക് ക്ലോസ് ആയി, നമ്മൾ കമ്പനി കുറച്ച് ഗ്രോ ചെയ്തു, നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ആയി. അത് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഒരു പെർട്ടിക്കുലർ ഇൻവെസ്റ്റർ, ആൾ മലയാളിയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്ക് നമ്മളൊരു വാല്യുവേഷനിലോട്ട് വന്നപ്പോഴത്തേക്ക് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനാണ് ഇത്രയും വാല്യുവേഷൻ? നമ്മൾ പറഞ്ഞു, നമ്മുടെ കോമ്പറ്റീറ്റേഴ്സും ഇതേ സ്റ്റേജിൽ നിൽക്കുന്നവർ അടുത്തിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലോസ് ചെയ്തതും ഒരു കമ്പാരിസൺ മോഡിൽ നമുക്കെപ്പോഴും പോകാൻ പറ്റും. പക്ഷെ അദ്ദേഹം അപ്പോൾ എടുത്ത വായിക്ക് പറഞ്ഞത്, അത് ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനി, ഇത് കേരള ബേസ്ഡ് കമ്പനിയല്ലേ. അപ്പോൾ ഈ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ട്, which is unfortunately there. എന്ന് വെച്ചാൽ കേരള ബേസ്ഡ് കമ്പനി ആണെങ്കിൽ ഇത്രയും വാല്യുവേഷൻ പാടില്ല. അപ്പം നമ്മുടെ ഫിലോസഫി ഇത് എവിടെ ഉണ്ടാക്കുന്നു എന്നുള്ളതല്ല, എന്ത് ഡെവലപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ എവിടെ സെല്ല് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. എത്രത്തോളം സ്കെയിൽ ചെയ്യുന്നു, അല്ലാതെ നിങ്ങൾ കേരളത്തിലാണോ ഇത് ഡെവലപ്പ് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ കമ്പനിക്ക് വാല്യുവേഷൻ ഉണ്ടാവില്ല. ആ തോട്ട് പ്രോസസ്സ് ഉള്ളവരെ എനിക്ക് തോന്നുന്നു അത് കറക്റ്റ് ചെയ്യേണ്ട ഒരു തോട്ട് പ്രോസസ്സാണ്. ബട്ട് അതർ ദാൻ that നമുക്ക് വളരെ കുറവാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയെന്നുള്ള ഒരു തോട്ട് പ്രോസസ്സ് ഒന്നും വരാതെ പോകാൻ പറ്റിയത്. അത് I would say that was a brilliant decision that we would have taken കേരളത്തിൽ തന്നെ തുടങ്ങുക, നമുക്ക് ഈ ഇക്കോ സിസ്റ്റത്തിൽ നിൽക്കാൻ പറ്റുക എന്നുള്ളത്. നമ്മൾ സെക്കൻഡ് റൗണ്ട് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മളെടുത്തത് കേരള ഏഞ്ചൽ നെറ്റ്വർക്കിൽ നിന്നാണ്. കേരള ഏഞ്ചൽ നെറ്റ്വർക്കും പിന്നെ ഹെഡ്ജ് ഇക്വിറ്റീസിൽ അലക്സ്, ഇപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നായിരുന്നു നമ്മുടെ second round of investment close ചെയ്തത്. അത് എനിക്കൊന്ന് നാല് വർഷം മുന്നേ. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ അത്യാവശ്യം കമ്പനീനെ സ്കെയിൽ ചെയ്യാൻ പറ്റിയതും കുറേ എൻ്റർപ്രൈസ് കസ്റ്റമേഴ്സിനെ ആഡ് ഓൺ ചെയ്യാൻ പറ്റിയതുമൊക്കെ നമുക്ക് ശരിക്കും ഒരു സക്സസ് പാർട്ടായിട്ടാണ് നമ്മൾ കാണുന്നത്. Still there is a long way to go. ഒരുപാട് ഇനിയും വളരാനുണ്ട്, ഒരുപാട് ഇനിയും അച്ചീവ് ചെയ്യാനുണ്ട്. കേരളത്തിൽ നിന്നുകൊണ്ടും എനിക്കൊന്ന് ഇന്ത്യക്ക് പുറത്തുള്ള ഒരുപാട് ഇൻ്റർനാഷണൽ കസ്റ്റമേഴ്സും ഒക്കെ നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ നോക്കിക്കാണുന്നത് കേരളത്തിൽ നിന്നുള്ള രണ്ട് middle class engineers, I would say, ഇവിടെ തന്നെ പഠിച്ചു, ഇവിടുത്തെ ഇക്കോസിസ്റ്റം യൂസ് ചെയ്യുന്നു, ഇവിടുന്ന് തന്നെ വളർന്ന നല്ലൊരു സക്സസ് സ്റ്റോറിയായി മാറുക എന്നുള്ളതാണ് നമുക്കും എന്ന് വെച്ചാൽ ചെയ്യാൻ ആഗ്രഹമുള്ളത്. എന്ന് വെച്ചാൽ ഇനി വരുന്ന ഒരു startup തുടങ്ങണമെന്ന് തോന്നുന്ന ഒരു മലയാളിക്ക് ഈ ecosystem I have everything for that എന്ന് തോന്നണം എന്ന് തന്നെയാണ് നമുക്കത് പ്രൂവ് ചെയ്യാനാണ് നമുക്കും താല്പര്യം.
ബാംഗ്ലൂർ പോലൊരു സിറ്റിയിൽ നമുക്കൊരിക്കലും ഇതേപോലൊരു startup തുടങ്ങി ആദ്യത്തെ ഇനീഷ്യൽ കസ്റ്റമേഴ്സിനെ കിട്ടുന്ന അല്ലെങ്കിൽ റവന്യൂ ജനറേറ്റ് ചെയ്ത് വരെ നിൽക്കാൻ it's like very costly. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ നമ്മൾ കേരളം വളരെ വളരെ എന്താ പറയുക, കുറച്ചുകൂടെ ഈസിയാണ് നമുക്ക് ആ ഓപ്പറേഷണൽ കോസ്റ്റ് മീറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഓപ്പറേഷണൽ കോസ്റ്റ് മാനേജ് ചെയ്യാനും കുറച്ചുകൂടെ ഈസിയാണ് കേരളത്തിൽ. രണ്ടാമത്തെ ആസ്പെക്റ്റ് നോക്കുമ്പോൾ ടാലൻറ്റ്. ഇപ്പം സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ടാലൻ്റാണ്. നമുക്ക് ആ ടാലൻറ്റ് തന്നെ രണ്ട് തരത്തിൽ കാണണം. ഒന്ന് ഒരു എഞ്ചിനീയറിംഗ് ടാലൻറ്റും അല്ലെങ്കിൽ non engineering talents, sales, marketing, CSM, അങ്ങനത്തെ ഒരു പെർസ്പെക്റ്റീവ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഏറ്റവും നല്ല എൻജിനീയേഴ്സ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഉള്ളത് കേരളത്തിൽ നിന്നാണ്. പക്ഷേ നോർമലി എല്ലാവരും ബാംഗ്ലൂർ പോകും, അല്ലെങ്കിൽ മെട്രോ സിറ്റീസിലോട്ട് പോയിട്ട് അവർ ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിച്ച് അങ്ങനെയാണ് പോകുന്നത്. ഞങ്ങൾ ഈ ഒരു AI based startup തുടങ്ങിയപ്പം ഇനീഷ്യലി നമുക്ക് ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റനും അതായിരുന്നു, അതായത് നമുക്ക് ഇവിടെ നല്ല ടാലൻസിനെ കിട്ടാൻ ചാൻസസ് ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു പ്രീവിയസ് startup ബിൽഡ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് 100% ഉറപ്പാണ് ഇവിടെ നല്ല അടിപൊളി ടാലൻസ് ഉണ്ട്. അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ഒരു പ്രോബ്ലം സോൾവിങ് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു കഴിഞ്ഞാൽ പ്രോബ്ലി അവർ നന്നായിട്ടത് പെർഫോം ചെയ്യുന്നുള്ളത്. പക്ഷേ ഒരു സെയിൽസ് മാർക്കറ്റിങ്ങിലേക്ക് വരുമ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ തോന്നിയിട്ടുണ്ട് ആ ഒരു ടൈപ്പ് ഓഫ് ജോബ്സിന് എന്തോ ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് കേരളത്തിലുള്ള ആൾക്കാർക്കെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കേരളത്തിൽ ഒരു startup തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇവിടെ ആക്ച്വലി എല്ലാ എക്കോസിസ്റ്റംസും അവൈലബിൾ ആണ്. The main one is, as everyone knows, Kerala Startup Mission. ഞങ്ങളുടെ ജേർണിയിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്ലെയറാണ്, എക്കോസിസ്റ്റം പ്ലെയറാണ് കേരള startup മിഷൻ. കേരള startup മിഷനോട് കൂടാതെ തന്നെ ഒരുപാട് അതർ പ്ലെയേഴ്സും അല്ലെങ്കിൽ ഒരുപാട് എക്കോസിസ്റ്റം എനേബിളേഴ്സും കേരളത്തിലുണ്ട്. ഇപ്പം ബാംഗ്ലൂർ തുടങ്ങുന്നതും കേരളത്തിൽ തുടങ്ങുന്നതും പ്രോബബ്ലി കേരളം കുറച്ചുകൂടി ഈസിയാണ്.
startup തുടങ്ങാൻ താല്പര്യമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു ഐഡിയ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അത് ഇപ്പം എനിക്ക് തോന്നിയൊരു ഐഡിയ ആണെങ്കിൽ നാട്ടുകാർക്ക് മൊത്തം അത് നീഡാണെന്നുള്ള അസംഷനിലോട്ട് പോകാതെ കഴിയുന്നത് വാലിഡേറ്റ് ചെയ്യാൻ നോക്കുക. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഐഡിയ തോന്നി, മാക്സിമം ആളുകളോട് സംസാരിച്ച് ഇതൊരു ജെനുവിൻ ഒരു നീഡാണ്, ഇതിന് ബയർ ഉണ്ടാകുക, ഇതിന് പേ ചെയ്യാൻ ആളുകൾ റെഡിയാണ്, ഈ 2-3 കാര്യങ്ങൾ നമ്മൾ മാക്സിമം ആളുകളോട്, അതായത് പൊട്ടൻഷ്യൽ ബയേഴ്സിനോട് സംസാരിച്ച് ഉറപ്പ് വരുത്തി ഒരു റിയൽ പെയിൻ പോയിന്റ്, അതായത് ഇതിന് പേ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പെയിൻ പോയിന്റ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ startup എന്നും പറഞ്ഞ് ഇറങ്ങാനായിട്ട്. ഇപ്പം അല്ലെങ്കിൽ എന്താ പറ്റുന്ന വെച്ചാൽ, ഇതിപ്പോൾ ജെനുവിൻലി പറയുന്ന പോലെ it's a very expensive hobby. അപ്പോൾ startup ഒരു എക്സ്പെൻസീവ് ഹോബി അല്ലാതെ ഇരിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അത്യാവശ്യം നന്നായിട്ട് പ്ലാൻ ചെയ്ത് ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഇറങ്ങാനായിട്ട്.
പ്രൊഡക്റ്റിനേക്കാളും ക്ലാരിറ്റി വേണ്ടത് എങ്ങനെയാണ് ഒരു go to market strategy build ചെയ്യുക, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു കാര്യം. ഇത് നിങ്ങൾ ആദ്യമേ ബിൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി, ചില ആൾക്കാർ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ചില ആൾക്കാർ അതിനെക്കുറിച്ച് ബ്ലോഗ്സ് എഴുതി ഒരു ഇനീഷ്യൽ സെറ്റ് ഓഫ് യൂസേഴ്സിനെ അവർ ഉറപ്പ് വരുത്തിയിട്ടായിരിക്കും ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുക. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എങ്ങനെയാണ് നിങ്ങളുടെ ഗോ ടു മാർക്കറ്റ് നിങ്ങളുടെ ബിസിനസ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്, അതെങ്ങനെ പ്ലാൻ ചെയ്യാം എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ദീപു പറഞ്ഞ പോലെ തന്നെ കേരളം ഒരുപാട് മാറിയിരിക്കുന്നു. ഞങ്ങൾ ഈ പോഡ്കാസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഞങ്ങളൊരാളെ മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർ ഒരു ഉക്രൈനിൽ നിന്ന് വന്നിട്ട് കേരളത്തിലൊരു startup ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ കേരളം ഒരുപാട് മാറിയിരിക്കുകയാണ്. അത് ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു startup തുടങ്ങാൻ ആഗ്രഹിച്ച് വരുന്ന പല ആൾക്കാരുമുണ്ട്. ഇപ്പം കേരളത്തിലെ ആർക്കെങ്കിലും ഇത് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ ആക്ച്വലി ഇതിനകത്തേക്ക് വരണം. ഒരുപാട് എക്കോസിസ്റ്റംസ് ആവശ്യമുണ്ട്. നിങ്ങൾ ഫെയിലായോ സക്സസ് ആയോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. നിങ്ങളുടെ ജേർണി നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഔട്ട്കമ്മിനെ കുറിച്ച് ബോധർ ചെയ്യാതിരിക്കുക. അഥവാ നിങ്ങൾ ഫെയിലിയർ ആണെങ്കിലും that can be one of the best degree you can add in your resume. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേറൊരു ഡിഗ്രീനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം കൂടിയില്ല. So don't wait, start immediately.